ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ട് കണ്ണൂർ കോട്ടയിലെ വിശേഷങ്ങളാണ്. ഇന്ന് കണ്ണൂർ കോട്ടയിൽ പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോ ക്ലിപ്സ് എല്ലാം കൂടെ ആഡ് ചെയ്തിട്ടുണ്ടാക്കിയൊരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് മാറ്റങ്ങളെല്ലാം കോട്ടയിൽ വന്നിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. മുന്നേ വരുന്ന സമയത്ത് എന്താ നമുക്ക് കടൽ കാണണമെങ്കിൽ വേലിയൊന്നും ഉണ്ടായിരുന്നില്ല. വേലി ഉണ്ടായിരുന്നു, പക്ഷേ അതെല്ലാം കുറേ ഭാഗങ്ങളെല്ലാം അത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം പോയപ്പോഴേക്കും അവർ നല്ല ഹാർഡായിട്ടുള്ള അത്രയും ഉറപ്പുള്ള വേലി കെട്ടിയിട്ടുണ്ട്. അപ്പുറത്തേക്ക് കടക്കാൻ പറ്റൂല എന്നൊന്നും പറയുന്നില്ല, ചില സ്ഥലത്ത് നമുക്ക് പുറത്തേക്കെല്ലാം കടക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ നല്ല വേലി കെട്ടിയിട്ടുണ്ട്. പിന്നെ പക്ഷേ അവിടെ പോയി കഴിഞ്ഞൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റുള്ളവർക്ക് മാത്രമേ കടൽ നേരിട്ട് കാണാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ഈ വേലിൻ്റെ ഇടയിൽ കൂടെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാവരും പോലെ എപ്പോഴും കയറുന്ന സ്ഥലമാണിതൊക്കെ. ഇതിൻ്റെ അകത്തെ കൂടെ നമ്മൾ നടന്നു, എക്കോൻ്റെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചുമരിൽ മുഴുവനായിട്ടും ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഓരോരുത്തരും അവരെ പേര് ഇങ്ങനെ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു പോയിന്റാണ് ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ വേലിയെല്ലാം അത്യാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരിതാ അതിൻ്റെ തറ്റത്തോട്ടിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ നേരം അതൊക്കെ നോക്കി അവിടെ നിന്നു. പിന്നെ അവിടെ കൂടെ വേലി കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായേനേന്ന് തോന്നി. ഇതാ ഈ വ്യൂ എല്ലാം നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് വേറൊരു പോർഷനാണ്. അതായത് ഓരോരോ ഭാഗത്ത് പോയിട്ടാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് കുറച്ച് കുഞ്ഞു ഭാഗങ്ങൾ വീഡിയോ എടുത്തു. പിന്നെ ഏകദേശം സൺസെറ്റിൻ്റെ എല്ലാം ടൈം ആയപ്പോഴേക്കും നല്ല വ്യൂ ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ നമ്മൾ മേലേക്ക് കയറി, ഇത് വേറെ ഭാഗമാണ്. അപ്പോൾ അത്യാവശ്യം ചുറ്റും കാണുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല ചെടികളെല്ലാം ഉണ്ടായിരുന്നു. സൺസെറ്റും കാണാൻ നല്ല രസമുണ്ട്, ഭയങ്കര രസമാണ്. ഇത് ഈ വ്യൂ എന്ന് പറയുന്നത് ഇപ്പോൾ ക്യാമറയിൽ കിട്ടിയ പോലെയല്ല, അവിടുന്ന് കാണാൻ നല്ല രസമായിരുന്നു. അതാണ് എൻട്രൻസ്, അവിടെ കൂടിയാണ് നമ്മൾ കയറേണ്ടത്. അപ്പോൾ ഞാനൊരു ഫോട്ടോ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെ, ഇവിടെ തന്നെ സൺസെറ്റിൻ്റെ തന്നെ കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടുണ്ടായിരുന്നു. കാണാൻ അത്രയും ഭംഗിയായിരുന്നു അങ്ങോട്ടേക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ കൊച്ചയിലും ഉണ്ടായിരുന്നു താഴെ. ഇവിടെ ഞാൻ പറഞ്ഞു ആടെ വണ്ടി പാർക്ക് ചെയ്യേണ്ടത്. അവിടെ നിന്ന് എൻട്രൻസ്, അവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് കടക്കും. അകത്ത് കടന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചുറ്റും കറങ്ങി കാണാൻ വേണ്ടിയിട്ട് കണ്ട പീരങ്കിയെല്ലാം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് ആ കാണുന്നത് ആയിക്കരയാണ്. അപ്പോൾ ആടെയാണ് ഈ മീൻ പിടിക്കുന്ന ബോട്ടുകളെല്ലാം ഉണ്ടാവുക. കുറേ നേരം നമ്മൾ അങ്ങോട്ടേക്കെല്ലാം നോക്കി നിന്ന് പിന്നെ പുറത്ത്.